പക്ഷേ ഈ പാലക്കാട് ജില്ലയ്ക്ക് കുറേ എന്തൊക്കെയോ എക്സ്ട്രാ ആഡ് ഓൺസ് ഉണ്ട് ഈ സംക്രാന്തിക്ക്. സംക്രാന്തിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ചേട്ടേനെ അങ്ങോട്ട് ഒഴിക്കും, ദോശയും ചിക്കനും കഴിക്കല് ആണ്. പൂവാൻ കുറുന്നില്ല അല്ലേ? മുക്കുറ്റി ഉണ്ട്, പക്ഷെ ഒരു ജീവനില്ലാത്ത മുക്കുറ്റി. മൂക്കുത്തി അല്ല, മുക്കുറ്റി. ഹാപ്പി Karkkidaka Sankranti. കയ്യിൽ ഓറഞ്ച് ആവാൻ തുടങ്ങി. മെഹന്തി റെഡി. മമ്മയ്ക്കൊരു കുത്ത്. ഈ കർക്കിടക മാസത്തിൽ ഈ സിംഹത്തിന്റെ തലയിൽ തൊട്ട് ഞാൻ സത്യം ചെയ്യുന്നു. എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ കർക്കിടക മാസം വന്നിരിക്കുകയാണല്ലേ. എന്താണ് Karkkidaka Sankranti എന്ന് എനിക്ക് തോന്നുന്നു എൻ്റെ ജനറേഷൻ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള ജനറേഷനൊന്നും ഒരുവിധം പേർക്ക് അറിയുന്നുണ്ടാവില്ല. അപ്പം അതെന്താണെന്നും അതിനെ ഒന്ന് റിമൈൻഡ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കാരണം അല്ലെങ്കിൽ ഇനി വരുന്ന ജനറേഷൻസിനൊക്കെ ഇതൊന്നും അറിയാതെ പോവും. അപ്പോൾ ഇത് ഇത് ഇല്ലാതെ ആയിട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ സൈഡിൽ നിന്നുള്ളൊരു റിമൈൻഡർ ആണ് ഈ വീഡിയോ. അപ്പോൾ ഞാൻ ചെറുപ്പം തൊട്ടേ ഇവിടെ ഒറ്റപ്പാലത്ത് ഇങ്ങനത്തെ എല്ലാ ആചാര അനുഷ്ഠാനങ്ങളൊക്കെ ഫോളോ ചെയ്ത് വരുന്നതുകൊണ്ട് എനിക്കിതിനെ പറ്റിയൊക്കെ ചെറിയ ചെറിയ ഐഡിയാസ് ഉണ്ട്. പിന്നെ അമ്മമ്മയും അമ്മയൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാം. എനിക്ക് തോന്നുന്നു ഈ കർക്കിടക സംക്രാന്തി അധികവും സെലിബ്രേറ്റ് ചെയ്ത് വരുന്നത് പാലക്കാട് ജില്ല, തൃശ്ശൂർ ജില്ല, മലപ്പുറം അങ്ങനെയൊക്കെ തോന്നുന്നു. വേറെ ജില്ലക്കാർ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ പാലക്കാട് ജില്ലയ്ക്ക് കുറേ എന്തൊക്കെയോ എക്സ്ട്രാ ആഡ് ഓൺസ് ഉണ്ട് ഈ സംക്രാന്തിക്ക്. അപ്പോൾ അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം. കുറച്ച് കൊല്ലം മുന്നേ, എനിക്ക് തോന്നുന്നു മൂന്ന് വർഷം മുന്നേ ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ, ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ കുറേ പേര് അയ്യോ ഇത് ആദ്യമായിട്ട് ഇതിനെ പറ്റിയിട്ടൊക്കെ അറിയണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ അത്ര ഇൻഡെപ്ത് പോകുന്നില്ല, എന്നാലും എൻ്റെ അറിവിൽ എന്താണ് സംക്രാന്തി എന്നുള്ളത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ഈ കർക്കിടക മാസത്തിനെ പഞ്ഞമാസം എന്നാണ് പറഞ്ഞിരുന്നത്. എന്താ വെച്ചാൽ വല്ലാത്തൊരു കാലാവസ്ഥയല്ലേ, കാറ്റും മഴയും ഇരുട്ടുകുത്തിയ മഴ. അതുപോലെ നമ്മുടെ മെയിൻ സോഴ്സ് ഓഫ് ഇൻകം എന്തായിരുന്നു? കൃഷിയായിരുന്നു. ആ കൃഷി നടക്കാത്തൊരു കാലമായിരുന്നു ഈ കർക്കിടക മാസം. അപ്പം ഈ കൃഷി നടക്കാത്തപ്പോൾ ദാരിദ്ര്യം ഉണ്ടാവും. അപ്പോൾ ദാരിദ്ര്യം ഉള്ളതുകൊണ്ട് തന്നെ വളരെ മിതമായ ഭക്ഷണം, ഈ കഞ്ഞിയൊക്കെ കഴിച്ചാണ് ആ മാസം കഴിഞ്ഞു കൂടുക. എനിക്ക് തോന്നുന്നു അതിന് വേറൊരു സൈഡും കൂടി ഉണ്ട്. കാരണം ഈ മഴക്കാലത്ത് ഡൈജഷനൊക്കെ കുറച്ച് സ്ലോ ആവുമെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം ചിലപ്പോൾ അതിനൊക്കെ ഈസി ആവാൻ വേണ്ടിയിട്ടായിരിക്കും ഈ കർക്കിടക കഞ്ഞി, ഈ ആയുർവേദ ഗുണങ്ങളുള്ള ഔഷധ ഗുണങ്ങളുള്ള കഞ്ഞിയൊക്കെ പണ്ടുള്ളവർ കുടിക്കണം. അങ്ങനെ കേട്ടിട്ടില്ലേ കർക്കിടക കഞ്ഞി കിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ കുറേ സ്ഥലത്ത് അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ കഴിഞ്ഞു പോകുന്നൊരു മാസമാണ് ഈ കർക്കിടക മാസം. രാമായണ മാസം എന്ന് പറയും. അത് വേറെ ഒന്നുകൊണ്ടല്ല, ഈ ദാരിദ്ര്യവും പട്ടിണിയും അതുപോലെ തന്നെ കൃഷിയൊക്കെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ മാസത്തിന് അസുഖങ്ങളൊന്നും വരാതെ കുഴപ്പമില്ലാതെ തള്ളി നീക്കി കൊണ്ടുപോകാൻ പറ്റണേ എന്നുള്ളൊരു പ്രാർത്ഥനയിലാണ് എല്ലാവരും ഇരിക്കുക. അപ്പം അതുകൊണ്ടാണ് രാമായണ മാസം. രാമായണമൊക്കെ വായിച്ച് മനസ്സിനെ ശാന്താക്കിയിട്ടാണ് കൊണ്ടുവരുന്നത്. ഇതൊക്കെ എൻ്റെ ഒരു അറിവാണ്. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്കത് കറക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ Karkkidaka Sankranti എന്താണ്? ഈ Ramayana Masam ഒന്നാം തീയതിക്ക് തലേ ദിവസമാണ് ഈ സംക്രാന്തി ആലോചിക്കുക. ശരിക്കും സംക്രാന്തി പറയും നമ്മൾ Karkkidaka Sankranti സംക്രാന്തി എന്ന് പണ്ട് തൊട്ടേ പറഞ്ഞ് ശീലിച്ചോണ്ട് സംക്രാന്തി എന്താ ആ സമയത്ത് ചെയ്യാന്നല്ലേ. അപ്പൊ സംക്രാന്തിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ചേട്ടേനെ അങ്ങോട്ട് ഒഴിക്കും, വേറൊന്നുമല്ല വീട് വൃത്തിയാക്കും. അതിനാണ് ഈ ചേട്ടയെ ഓടിക്കുക എന്ന് പറയാ. അതായത് വീട്ടിലെ നെഗറ്റിവിറ്റീനെയൊക്കെ പുറന്തള്ളുക, എന്നിട്ട് ശ്രീ ഭഗവതിനെ കൂടിയിരുത്തുക, അല്ലെങ്കിൽ അകത്തേക്ക് ഇൻവൈറ്റ് ചെയ്യുക, ഐശ്വര്യത്തിനെ കൊണ്ടുവരിക. പണ്ടുള്ളവരെന്തോ മുറവും ചൂലെടുത്ത് അങ്ങനെ എന്തൊക്കെയോ ഒരു സിസ്റ്റം ഉണ്ട് കേട്ടോ. അത് പക്ഷേ ഞാൻ എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്. നമ്മളിവിടെ ക്ലീൻ ചെയ്യും, എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ ദശപുഷ്പമൊക്കെ പറിച്ച് നമ്മളെല്ലാം സെറ്റാക്കി വെക്കും. ശീബോധി വെക്കും, അതായത് ശ്രീ ഭഗവതി എന്നുള്ളതാണ് ഈ ശീബോധി ആയത്. ശീബോധി വെക്കും, കിണ്ടിയിൽ വെള്ളമൊക്കെ നിറച്ച് ഈ ദശപുഷ്പം വെച്ച് പിന്നെയുള്ള മുപ്പത് ദിവസം അങ്ങനെ ആണ് പോവുക. പക്ഷെ ഇപ്പം മുക്കുറ്റിയൊക്കെ വെക്കാറുള്ളൂ, കാരണം കിട്ടുന്നത് അവൈലബിലിറ്റി അനുസരിച്ചിട്ട്. അങ്ങനെയാണ് ഈ സംക്രാന്തി. സംക്രാന്തി ദിവസമുള്ള വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ മൈലാഞ്ചി ഇടും. മൈലാഞ്ചി ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ പണ്ട് നമ്മൾ ഈ ചെരുപ്പൊന്നുമില്ലല്ലോ, അപ്പോൾ ഈ പാടത്തു കൂടി വരമ്പത്തു കൂടെയൊക്കെ ചെരുപ്പില്ലാണ്ട് ഈ വെള്ളത്തിലൂടെയൊക്കെ പോയിട്ട് ഈ കാലളിയുന്നതും ഇങ്ങനെ ഈ നഖത്തിലൊക്കെ കുഴിനഖം വരിക, അങ്ങനത്തെ ഒരുപാട് അസുഖങ്ങളുണ്ടല്ലോ. അതൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ മൈലാഞ്ചി ഒരു പ്രൊട്ടക്ഷൻ ലെയർ ആയിട്ടാണ് പണ്ടുള്ളവർ ഉപയോഗിച്ചിരുന്നത്. അങ്ങനെയാണ് തോന്നുന്നു എനിക്ക് ആ മറ്റേ തൊപ്പി ഡിസൈനൊക്കെ വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പണ്ടുള്ളവർ ഈ മൈലാഞ്ചി അരച്ച് ഇട്ടിരുന്നത്. പിന്നെ പാലക്കാടുകാർക്കുള്ളൊരു പ്രത്യേകത തോന്നുന്നുണ്ട് ഈ ദോശയും ചിക്കനും കഴിക്കൽ. എനിക്ക് തോന്നുന്നു കർക്കിടക മാസം പിന്നെ വെജും സിമ്പിൾ ഫുഡൊക്കെ ആയതുകൊണ്ട് തലേ ദിവസം അങ്ങോട്ട് അടിച്ചു പൊളിച്ച് ചിക്കൻ കഴിച്ച് വയറ് നിറച്ചിരിക്കാം എന്നുള്ളൊരു കോൺസെപ്റ്റിലായിരിക്കും അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷെ എന്തുകൊണ്ട് ദോശ ചിക്കൻ കോമ്പിനേഷൻ വന്നു എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ അത് പാലക്കാടിൻ്റെ ഒരു പ്രത്യേകതയാണ് ഈ ദോശ ചിക്കൻ. പല സ്ഥലത്ത് ഈ ദോശ ചിക്കൻ കഴിക്കും കൂടിയില്ല, ഒരു റോ മിസ്മാച്ച് കോമ്പിനേഷനായി കൺസിഡർ ചെയ്യുന്നവരുണ്ട്. പക്ഷെ നമുക്കത് വളരെ പ്രിയപ്പെട്ടതാണ്. ഈ സംക്രാന്തി ഇല്ലെങ്കിൽ അതൊക്കെ വെച്ച് കഴിക്കാറുണ്ട്. പക്ഷെ സംക്രാന്തിയുടെ പേരിൽ നമ്മൾ വീണ്ടും കുറച്ചധികം ചിക്കനും ദോശയും കഴിക്കും. അപ്പം ഞാൻ സംക്രാന്തിക്ക് എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത് ഞാൻ പെട്ടെന്ന് ഈ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഓ ചളി വരുന്നുള്ളൂ. ഇപ്രാവശ്യം എനിക്ക് അത്ര പണിയില്ല, കാരണം ഇന്ന് എക്സ്ട്രാ ആളുണ്ട്. അപ്പോൾ എനിക്ക് ഭീകര പണിയൊന്നുമില്ല, ചെറിയ പണിയുള്ളൂ. ഇനി എന്താണ് കഴിഞ്ഞ പ്രാവശ്യത്തെ പണി എന്നൊക്കെ ചോദിക്കുന്നവർക്ക് ജസ്റ്റ് എൻ്റെ ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഇടാം. ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ കുറച്ച് രണ്ട് കൊല്ലം മുന്നേ ചെയ്തിരുന്നു, അപ്പോൾ അത് കണ്ടാൽ മനസ്സിലാവും. ഇറങ്ങാൻ പണിയില്ല, ഇറങ്ങണതാ ടാസ്ക്.
ആഹ് ഇറങ്ങണത് ഭയങ്കര ബുദ്ധിമുട്ടാ.
മയില് കയറിയാണ്. ഞാൻ വെറൈറ്റി കൂടി ഇറക്കണം, എനിക്ക് തിരിഞ്ഞിറങ്ങാൻ പേടി.
ഇത് കാര്യം തല തെറ്റിയ ചെറുപ്പം മുതലേ അപ്പൊ തല തിരിഞ്ഞ
അതല്ല, ഇതാകുമ്പോ കാണാൻ പറ്റില്ല, തിരിഞ്ഞ താഴെ എന്താ കാണാൻ പറ്റില്ല. So many മുക്കുറ്റി here. എന്താണ് തച്ചു മുക്കുറ്റി?
മൂക്കുത്തി.
മൂക്കുത്തി അല്ല, മുക്കുറ്റി.
I don't know.
You don't know Dashapushpam?
I don't know.
Haven't you heard of Dashapushpam?
Yes.
എന്നെന്താ?
എന്തൊരു പൂ.
അത് ശരി. ഓക്കെ, ഇത് മാറ്റിയിട്ട് നോക്കാം. ഇനി കാണാനില്ല കാണാനില്ല എന്ന് പറഞ്ഞിട്ട് അമ്മോട് അടി കൂടിയിരുന്ന കുറേ സാധനം എനിക്ക് ഇവിടെ തപ്പി ഇപ്പം ഇപ്പം കിട്ടി. ഡീപ്പ് ക്ലീനിങ്ങിന് ഇങ്ങനെ ഒരു ഗുണം കിട്ടുന്നുണ്ട്.
കഴുകിയതൊക്കെ കാണിക്കാം ഇതിലേക്ക്. നിലവിളക്ക് എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ.
ഇന്നലല്ലേ ഇങ്ങനെ
കിണ്ടിയില് വെള്ളം ഇല്ലെങ്കിൽ എൻ്റെ അച്ഛനൊക്കെ കിണ്ടി എടുത്ത് വലിച്ചെറിഞ്ഞിട്ടുള്ള
കിണ്ടിയില് വെള്ളമില്ലെങ്കിൽ കിണ്ടി എടുത്ത് തലക്കടിക്കും.
തലക്കടിക്കില്ലേ, വലിച്ചെറിയും. വെള്ളം കുറഞ്ഞിട്ടില്ല എന്നിട്ട് മറക്കും.
വലിച്ചെറിയും.
ചിലപ്പോ ഞങ്ങള് കളിക്കാൻ പോകും ചെറിയ കുട്ടിയാകുമ്പോ.
ഓ, അപ്പൊ എനിക്കൊക്കെ ആ സിസ്റ്റം ഉണ്ടായിരുന്നെങ്കിൽ എത്ര ഏറ് കിട്ടിയേനെ.
ഏറെ കിട്ടും, തീർച്ചയായിട്ടും കിട്ടിയല്ലേ.
അത്
ഇന്ന് പൈപ്പും വെള്ളവും ഇതൊന്നും ഇല്ലല്ലോ. ഒരു കിണ്ടി വെള്ളം വറുത്തത് എല്ലാ കാലത്തും.
നമുക്ക് നമ്മുടെ ദശപുഷ്പങ്ങൾ പറിച്ചാലോ? ഞാനിവിടെ തറവാട്ടിലാണ് ഉള്ളത്. തറവാട്ടിൽ പക്ഷേ ഒരു മൂന്ന് വർഷം മുന്നേ ഇവിടെ ഫുൾ പച്ചപ്പായിരുന്നു. ഇതൊക്കെ നമ്മൾ മോഡിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് കുറച്ച് പച്ചപ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇത്രയും പച്ചപ്പുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഇതിൽ നിന്ന് നമുക്ക് എത്രത്തോളം പുഷ്പങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് നമുക്ക് അറിയില്ല. നമുക്ക് നോക്കാം. അപ്പോൾ ഏതൊക്കെയാണ് ദശപുഷ്പങ്ങൾ? മുക്കുറ്റി, പിരുതാളി, കറുക, കയ്യോന്നി, കൃഷ്ണക്രാന്തി അല്ലെങ്കിൽ വിഷ്ണുക്രാന്തി, മുയൽച്ചെവി അല്ലെങ്കിൽ മോക്ഷമി, ഉഴിഞ്ഞ, നിലപ്പന, ചെറുള, പൂവാങ്കുറുന്നില. ഇത്രയാണ് നമ്മുടെ ദശപുഷ്പങ്ങൾ. അപ്പം നമുക്ക് എന്തൊക്കെ കിട്ടുമെന്ന് നോക്കാം. മുക്കുറ്റി ഇവിടെ തന്നെ ഉണ്ട്, പക്ഷെ അധികം പൂക്കളുള്ളതില്ല അല്ലേ? ആണ് പൂവാങ്കുറുന്നില അല്ലേ ഈ വയലറ്റ് പൂവുള്ള?
അതെ, ഇതിന്റെ ചെറുതുണ്ട് ഇവിടെ കിണ്ടി.
നമ്മളപ്പോൾ എല്ലാം ഇങ്ങനെ വേരോടെ ആ ഫുൾ ചെടിയായിട്ടാണ് എടുക്കുക, അല്ലാണ്ട് ഇലയും പൂവും മാത്രമായിട്ടല്ല കേട്ടോ. സോ ഇങ്ങനെയാണ് നമ്മൾ ദശപുഷ്പങ്ങൾ പറിക്കുക. ഇതിപ്പോ ഇത്ര എടുത്താ പോരെ? എല്ലാം കുറച്ച് കുറച്ച് എടുക്കാം, വെറുതെ കുറെ ആർഭാടായിട്ട് കാര്യമില്ലല്ലോ. മുക്കുറ്റി ഉണ്ട്, പക്ഷെ ഒരു ജീവനില്ലാത്ത മുക്കുറ്റി.
ഇത് മഴ പെയ്തിട്ട് നാളെ രാവിലേക്ക്.
മഴ പെയ്തിട്ട് മുക്കുറ്റിക്ക് കുറച്ച് വാട്ടമുണ്ട്. നിലപ്പനയോ? ഇത് നിലപ്പനയാണോ? ഇവിടെ യഥേഷ്ടം മുക്കുറ്റി ഉണ്ട് കേട്ടോ. പക്ഷെ മഴ പെയ്തെല്ലാം ഒരുമാതിരി ആയിരിക്കാം. Okay, next. Happy Karkidaka Sankranti.
Happy Karkkidaka Sankranti. Mind പോലുമില്ല. ഓക്കെ, നമുക്ക് അങ്ങോട്ട് ചാടിക്കടക്കാം. അയ്യ, ആ അതാ ഇതാണോ? അല്ല, നിലപ്പന പട്ടാമ്പി ഉണ്ട് തോന്നുന്നു. ഇപ്രാവശ്യം കുറേ സാധനങ്ങളില്ല കേട്ടോ, ഒക്കെ പോയിരിക്കണു. ചെറുള എവിടെ ഉണ്ടെന്നാ പറഞ്ഞേ?
ആ അതാ കഞ്ഞുണ്ണി.
എവിടെ? ആ ഓക്കെ, കിട്ടി.
അതാ പറഞ്ഞ മരുന്നിനേ ഉള്ളൂന്നേ.
അതാ ആ
ദാ
ഉം.
അവിടെ ഇതേ ഒരു ചെറിയൊരു
കയ്യോന്നി അഥവാ കഞ്ഞുണ്ണി അല്ലേ?
ഉം. അതൊക്കെ ഇതാണ്ട വെള്ളം നിന്നിട്ട്.
സാരമില്ല, കിട്ടിയതായി. യെസ്, കിട്ടി.
കഞ്ഞുണ്ണി.
യെസ്, കഞ്ഞുണ്ണി കയ്യോന്നി അല്ലേ, രണ്ടും പറയില്ലേ?
രണ്ടും തന്നെ.
എന്നാ അവിടെ വെച്ചോളൂ, ഞാൻ ഞാൻ ബാക്കി പറിച്ചിട്ട് വരാം. അമ്മ എന്തൊക്കെയോ പറിച്ചു വരുന്നുണ്ട്. കാടിളകി വരണ പോലെ ഉണ്ട്. ഗുൽസു എവിടെ എന്നിപ്പോൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും. തൊടി കൂടെ ഇറങ്ങി നടക്കുമ്പോൾ ഗുൽസുവിനെ കണ്ടില്ലല്ലോ എന്ന് കാണിച്ചു തരാം കേട്ടോ.
ചെറുള.
കെയർ ടേക്കേഴ്സിൻ്റെ അടുത്താണ് ഗുൽസു. തണുപ്പ്, മഴയില്ല, പക്ഷെ തണുപ്പ് തട്ടാതിരിക്കാൻ വേണ്ടി പൊതിഞ്ഞ് കൊടയും ചൂടി നിൽക്കുന്നുണ്ട്. ചെറുള തപ്പിപ്പോയ അമ്മ ഒരു വലിയ ഉള പറിച്ചു വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നടാം, അപ്പം ഉണ്ടാവുമല്ലോ. അമ്മ കറുക. ധന്യേച്ചിക്ക് ഡ്യൂട്ടി, മൈലാഞ്ചി ഇല പറിക്കുക. നമ്മൾ പഴുത്തറത്തിലേക്ക് വന്നു, അതായത് വല്യമ്മയുടെ വീട്ടിലേക്ക് വന്നു. ഇവിടെ എന്തൊക്കെയോ ഉണ്ട്. സോ ബാക്കി നമുക്ക് ഇവിടുന്ന് കളക്ട് ചെയ്യാം. അതായത് ദീപോട്ടൻ്റെ വീട്. ആ അതാ എന്തൊക്കെയോ പറിച്ച് ഓൾറെഡി നിൽക്കുന്നുണ്ട്. ഇത് മൊയൽ ചെവിയും, മൊയൽ ചെവിയല്ലേ?
ഉം. മേടിച്ചത് മാത്രം.
മൊയൽ ചെവി മാത്രം. നിലപ്പന.
ഇതാ ഇഷ്ടം പോലെ നിൽക്കണത്. അതൊക്കെ വലിച്ചിട്ടാ. നെൽപ്പന ഇതാ നിറയെ നിൽക്കണു.
ആ ദാ കൃഷ്ണക്രാന്തി.
ഇതാ നിലപ്പന.
ഉം.
ഇതാ
ഇത് കിട്ടിയോ നിനക്ക്?
ഇത് നിലപ്പന. അതാ അതാ ഇവിടെ ഉണ്ട് നിറച്ചു. ഇതല്ലേ?
ആ.
Thank you സുന്ദരവും. അപ്പൊ പോട്ടെ.
അതിന് വിടില്ല അല്ലേ?
ഇനിയിപ്പോ നമുക്ക് ദശപുഷ്പത്തിൽ തിരുതാളിയും ഉഴിഞ്ഞി അത് പക്ഷെ കിട്ടാൻ പാടാല്ലേ?
എവിടെ? ആ.
പിന്നെ നമുക്ക് മൈലാഞ്ചി കഴുകി അരയ്ക്കാം. എന്താ മഴ.
കയ്യിൽ ഓറഞ്ച് ആവാൻ തുടങ്ങി.
ഉം, ചെറുതായിട്ട്.
ആ, ഓറഞ്ച് കളർ. നമുക്ക് മൈലാഞ്ചി വെക്കാനായിട്ട് താളിൻ്റെ ഇല പറിക്കാം. വഴിക്ക് വീഴാതിരുന്നാ മതിയായിരുന്നു. ആ, ഇവിടെ തന്നെ ഉണ്ടല്ലോ. ഹലോ, നമ്മൾ ഈർക്കല വേണം, പക്ഷെ പച്ച ഈർക്കലൊന്നും കാണാനില്ല. എന്ത് ചെയ്യും? ഇതുകൊണ്ടിട്ടാലോ? സിന്ധുച്ചി, പച്ച ഈർക്കലുണ്ടോ? എന്താ എല്ലാരും ഒന്ന് കാടും പടലും. ഇനോഗ്രേറ്റ്. ഞങ്ങൾ ആക്ച്വലി കുളത്തിൻ്റെ അവിടെ പോയിട്ടൊക്കെ ഇടാറുള്ളത്. പക്ഷെ ഇപ്പൊ മഴ ഉള്ളതുകൊണ്ട് എന്താ പറയാ, ഇവിടെ തന്നെ ഇരുന്നിട്ടാണ് ഇടുന്നത്. Look at the view. Wow. എൻ്റെ വളരെ സൂപ്പറായ മെഹന്തി റെഡി. എന്തത് തൊപ്പി കീറിപ്പോയി.
സിന്ധു ടീച്ചർ ഇങ്ങനെ ചുമക്കും തോന്നുന്നു കേട്ടോ നല്ലപോലെ.
മമ്മയ്ക്കൊരു കുത്ത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, എനിക്ക് തോന്നുന്നു പാലക്കാട് ജില്ലക്കാരായിരിക്കും ചിലപ്പോൾ കൂടുതൽ ചെയ്യുന്നത്. തൃശ്ശൂർ ജില്ല ഉണ്ടാവും ചിലപ്പോൾ. ഈ സൈഡിലുള്ള വളരെ ചുരുക്കം ജില്ലകൾ മാത്രം ഫോളോ ചെയ്യുന്ന ഒരു സംഭവമാണിത്. കർക്കിടക സംക്രാന്തിക്ക് ആ ദിവസം നമ്മൾ അവസാനിപ്പിക്കുന്നത് ഡിന്നർ കഴിച്ചുകൊണ്ടാണല്ലോ. ആ ഡിന്നർ എന്താണ്? ദോശയും ചിക്കനും. എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ പിന്നെ ഒരു മാസം കഴിക്കില്ലല്ലോ, അതല്ലേ? പിന്നെ നമ്മൾ ഈ രാമായണ മാസം പണ്ട് കഴിക്കില്ലായിരുന്നു. ഇപ്പൊ നമ്മൾ ഇനിയിപ്പോ നാളെ തന്നെ ചിലപ്പോ മീൻ വറുത്ത് കഴിക്കും, അത് വേറെ കാര്യം. അല്ല, നാളെ ഒന്നാം തീയതി ആയതുകൊണ്ട് ചിലപ്പോ കഴിക്കില്ല. പിന്നെ അങ്ങോട്ട് ചിലപ്പോ നമ്മൾ മീനെല്ലാം കഴിക്കും. എന്തായാലും അപ്പൊ നമ്മൾ ദോശയും ചിക്കനും ഉണ്ടാക്കാൻ പോവാണ്. So let's make chicken curry for Karkidaka Sankranti. ചൂടുണ്ടോ?
നന്നായിട്ടുണ്ട്.
Good, thank you.
Very good.
ദോശയൊന്നും ഭംഗിയില്ല, ദോശയൊന്നും ഭംഗിയില്ല.
ഏ ചേച്ചി കാണാൻ ഭംഗിയുണ്ടല്ലോ, അത് മതി.
ഏ ഓ
എന്നാ മല്ലിമേമ ഒരു നാണം.
ഞാനത് കേൾക്കുന്നതാണ്.
ഏതാ ഏയ് ബേബാമ അടുത്തിക്കണോണ്ട് അത്ര വലിയ മേമിക്കുണ്ടാണ്.
ഞാൻ
ഞാൻ പറയും, ഞാൻ ഇട്ട് കട്ടിയില്ല. നിങ്ങൾ ഇപ്പോഴും വളരെ എന്താ പറയാ എവർഗ്രീൻ കപ്പിൾസാന്ന് വിചാരിക്കട്ടെ. പ്രചോദനമാട്ടല്ലേ ചേച്ചി?
മനസ്സുകൊണ്ട് മനസ്സുകൊണ്ട്.
അതെ. അപ്പൊ ഇതൊക്കെയായിരുന്നു എൻ്റെ കർക്കിടക മാസ വിശേഷം. അല്ല, മാസം തുടങ്ങണേ ഉള്ളൂ, അപ്പോഴേക്കും വിശേഷം ആയില്ലേ. അതായത് സംക്രാന്തി ഇതൊക്കെയാണ്, പണിയൊക്കെ ഇതായിരുന്നു. എന്തായാലും ഇനി എനിക്കറിയാം ഒരുപാട് കാലമായി ഞാൻ വീഡിയോസ് ചെയ്തിട്ട്, പിന്നെ കുറച്ചുകൂടി കൺസിസ്റ്റൻ്റ് ആവാൻ ഞാൻ ശ്രമിക്കാമെന്ന് ഈ കർക്കിടക മാസത്തിൽ ഈ സിംഹത്തിൻ്റെ തലയിൽ തൊട്ട് ഞാൻ സത്യം ചെയ്യുന്നു. അത്രേ ഉള്ളൂ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം എല്ലാവർക്കും ഹാപ്പി കർക്കിടകം, ഹാപ്പി രാമായണ മാസം. Stay healthy, stay blessed, stay happy. Bye.